ഇനി നിങ്ങൾക്ക് ഇതുപോലത്തെ ചെറിയ മത്തി കിട്ടുമ്പം ഈ രീതിയിലൊന്ന് ഫ്രൈ ചെയ്ത് നോക്കണം കേട്ടോ. സാധാരണഗതിയിൽ നമ്മൾ മീനൊക്കെ വറുക്കുമ്പോൾ മസാല കൂടി പോയിട്ടുണ്ടെങ്കിൽ മസാലയെല്ലാം കരിഞ്ഞു പോകാറുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കുകയാണെങ്കിൽ മസാല കരിഞ്ഞൊന്നും പോകത്തില്ല. അപ്പം നമുക്കൊരു വെറൈറ്റി ആയിട്ട് ഒരു ഫ്രൈ ഉണ്ടാക്കുകയും ചെയ്യാം. ഇതിന് വേണ്ടിയിട്ട് ചെറിയ മത്തി, ചെറിയ മത്തിയായിരിക്കും കേട്ടോ നല്ലത്. ഇതുപോലെ കഴുകി ക്ലീൻ ചെയ്ത് ചെറുതായിട്ടൊന്ന് വരഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള മസാല നമുക്ക് തയ്യാറാക്കാം. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി. ഞാൻ സ്വല്പം ഉലുവാപ്പൊടി ചേർത്തിട്ടുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി. പിന്നെ ഉപ്പ്, ഇതെല്ലാം കൂടെ ചേർത്തൊന്ന് ഇളക്കിയെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വിനാഗിരി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതും കൂടെ ചേർത്തിട്ട് ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് നല്ലൊരു പേസ്റ്റ് പോലെ ആക്കി നല്ലൊരു നമ്മൾ സാധാരണ ഫ്രൈ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന പോലത്തെ അതുപോലെ മസാല തയ്യാറാക്കിയെടുക്കുക. ഈ മസാലയ്ക്കകത്ത് നമ്മൾ കുറച്ചെടുത്ത് മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. ഒരു പകുതി, ഏകദേശം ഒരു പകുതി എടുത്ത് ഞാൻ മാറ്റി വെച്ചു കേട്ടോ. ബാക്കിയുള്ളതിലേക്ക് ഈ മീൻ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മസാല ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. നമുക്ക് വേണമെങ്കിൽ ഈ സമയത്ത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടെ ചേർക്കാം കേട്ടോ. ഇനി എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണയാണ് ചേർത്തിരിക്കുന്നത്. അതിലേക്ക് മത്തിയിട്ട് രണ്ട് സൈഡും തിരിച്ച് മറിച്ച് വിട്ട് നന്നായിട്ട് മൊരിച്ചെടുക്കണം കേട്ടോ. നല്ലതായിട്ട് മൊരിഞ്ഞ് കിട്ടണം, ഇല്ലെങ്കിൽ നമ്മളിത് മസാല ഇട്ടുമ്പോഴത്തേന് അത് പൊടിഞ്ഞു പോകും. ഇവിടെ മത്തിയെല്ലാം നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. മീൻ നന്നായിട്ട് മൊരിഞ്ഞ് കഴിയുമ്പോൾ എണ്ണയിലേക്ക് നമുക്ക് മാറ്റാവുന്നതാണ്. അതിനുശേഷം നമ്മൾ ആ വറക്കാൻ ഉപയോഗിച്ച എണ്ണ മിച്ചം വന്ന എണ്ണയിലേക്ക് കുറച്ച് വെളുത്തുള്ളി ചതച്ചതും ചെറിയ ഉള്ളിയും കരിവേപ്പിലയും കൂടി ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. എണ്ണ കുറവാണെങ്കിൽ കുറച്ച് എണ്ണയും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. പിന്നെ ആ മസാല നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന മസാല അതും കൂടെ ചേർത്ത് അതിൻ്റെ കൂടെ ഞാൻ ഒരു ടേബിൾ സ്പൂൺ തേങ്ങാ ചിരണ്ടിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നന്നായിട്ട് മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന മത്തിയും കൂടി ഇട്ട് പൊടിയാതെ ഇളക്കിയെടുക്കുക. ഇവിടെ ഇപ്പം നമ്മുടെ ഫിഷ് ഫ്രൈ മസാല പരട്ടിയത് റെഡി ആയിട്ടുണ്ട്. എന്നും ഒരേ രീതിയിൽ വറുക്കാതെ ഇതുപോലെ ഒന്ന് നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ. അല്പം വെറൈറ്റി ആയിട്ടുള്ള, നമ്മൾ സാധാരണ മസാല ഒത്തിരി പുരട്ടി മീൻ വറുക്കുമ്പോഴേക്കും മീനെല്ലാം വറുത്ത് വരുമ്പോഴേക്കും മസാല കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ളപ്പം ഇതുപോലെ കുറച്ച് മസാല മാറ്റി വെച്ചിട്ട് ഉണ്ടാക്കുവാണെങ്കിൽ മസാലയൊന്നും കരിഞ്ഞു പോകത്തില്ല. നമുക്ക് ചോറിൻ്റെ കൂടെ കൂട്ടാനായിട്ട് അല്പം ഒരു ഗ്രേവി പോലെയോ ഒക്കെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ.